ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് camelia ചെടികൾ കാണാം കേട്ടോ. ഇത് നല്ല ഭംഗിയായിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. എല്ലാവർക്കും വാങ്ങാൻ ആഗ്രഹമുള്ളൊരു ചെടിയാണ്. പല വീഡിയോസിലും ഞാൻ പറയാറുള്ളൊരു കാര്യമാണ്, camelia വാങ്ങുന്നവർ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ camelia വാങ്ങിയിട്ട് മിക്ക ആളുകളും ചെറിയ പോട്ടിലൊക്കെ നട്ട് കെയറിങ് ഒക്കെ കൊടുക്കും. പക്ഷേ ആ പ്ലാന്റിന് കിട്ടേണ്ടതായിട്ടുള്ള ചെറിയ ചെറിയ കെയറിങ്ങുകളായിരിക്കില്ല നമ്മൾ കൊടുക്കുന്നത്. ഒന്നാമത്തെ കാര്യം, എല്ലാവരുടെയും ക്ലൈമറ്റ് ഒരുപോലെ ആയിരിക്കില്ല ഉണ്ടാവുക. അപ്പം നമ്മൾ ബേസിക്കായിട്ട് ഇതിന് ഒരുപാട് വെയിലുള്ള സ്ഥലത്ത് പ്ലാന്റ് വെച്ച് കൊടുക്കാതിരിക്കുക. പ്ലാന്റ് എപ്പോഴും ഒരു ഷെയ്ഡുള്ള സ്ഥലത്ത്, നല്ല വെളിച്ചമൊക്കെ കിട്ടുന്ന സ്ഥലമായിരിക്കണം. എന്നാൽ തണലുള്ള സ്ഥലത്ത് രാവിലത്തെ വെയിലടിച്ചാലും പ്രശ്നമില്ലാത്ത പോലത്തെ സ്ഥലത്താണ് ഈ പ്ലാന്റ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ വെച്ച് കഴിയുമ്പം ഇതിൻ്റെ ലീഫൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വരും. അതുപോലെ തന്നെ നിറച്ചും പൂക്കളുണ്ടാവുകയും ചെയ്യും. പിന്നെ പലരുടെയും ഒരു പ്രശ്നമായിരിക്കും ഈ പ്ലാന്റ് നട്ട് വെച്ച് പൂക്കളൊക്കെ ഉണ്ടാവാനാവുന്ന അത്രയും വളർച്ചയൊക്കെ ആവും, പക്ഷേ മൊട്ടിട്ട് പൊഴിഞ്ഞു പോകും, പൂക്കൂല. അപ്പം ഇത്രയും വിലയുള്ള, അതിലുപരി ഇത്രയും ഭംഗിയായിട്ടുള്ള ചെടികളുടെ മൊട്ടുണ്ടായി പൊഴിഞ്ഞു പോകുന്നത് നമുക്ക് എത്രത്തോളം വിഷമമായിരിക്കും അല്ലേ. അപ്പോൾ camelia ചെടിയിൽ പൂക്കളുണ്ടാവാൻ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്താൽ മതി. അതിൽ ആദ്യത്തെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞ കാര്യം തന്നെയാണ്, ഒരുപാട് വെയിൽ കൊള്ളിക്കാതിരിക്കുക, ഷെയ്ഡ് കിട്ടുന്ന സ്ഥലത്ത് ഈ പ്ലാന്റ് വെക്കുക. അതുകൊണ്ടാണല്ലോ അതാ ഇതുപോലെ നിറച്ചും പൂക്കളുണ്ടായി നിൽക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റിലുണ്ടാവുന്ന മൊട്ടുകൾ പൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അത് പൊഴിഞ്ഞു പോകുന്നതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നടുന്ന മണ്ണിൻ്റെ പി എച്ച് വാല്യൂ കറക്റ്റ് ആയിരിക്കില്ല. ഏകദേശം ഒരു ഫോർ പോയിൻറ്റ് ഫൈവിൻ്റെ മേളിലേക്കും സിക്സ് പോയിൻറ്റ് ഫൈവ് വരെ ആ ഒരു ഗ്യാപ്പിൽ നിൽക്കുന്ന പി എച്ച് വാല്യൂ ഉള്ള മണ്ണിലായിരിക്കും ഈ പ്ലാന്റ് നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഇതുപോലെ പൂക്കളുണ്ടാവുക. നമ്മൾ ചെടി നടാനെടുക്കുന്ന മണ്ണിൻ്റെ പി എച്ച് വാല്യൂ നമുക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ പൂക്കൾ പൊഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ വരുന്നത്. നമുക്ക് ഓൺലൈനൊക്കെ ആയിട്ട് പി എച്ച് വാല്യൂ ഡിറ്റക്ടർ വാങ്ങാനായിട്ട് കിട്ടും. അത് നമ്മൾ അയച്ചു കൊടുക്കുന്നതല്ല കേട്ടോ, കുറേ പേരെന്നോട് മെസ്സേജ് അയച്ചും വിളിച്ചും ഒക്കെ ചോദിക്കുന്നുണ്ട് ഈ പി എച്ച് വാല്യൂ ഡിറ്റക്ടർ ഒരെണ്ണം വേണം, അതിന് എത്രയാണ് എമൗണ്ട് വരുന്നതെന്ന്. നമുക്കത് ഓൺലൈനായിട്ട് വാങ്ങാവുന്നതേ ഉള്ളൂ. ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ഒക്കെ വാങ്ങാം. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ വാങ്ങിക്കോളൂ കേട്ടോ. നമുക്ക് camelia പ്ലാന്റിന് മാത്രമല്ല എല്ലാ പ്ലാന്റ്സിനും ഈ ഒരു പി എച്ച് വാല്യൂ കറക്റ്റായിട്ടുള്ള മണ്ണിൽ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഈ പ്ലാന്റിൽ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നെങ്കിൽ സൾഫർ പൗഡർ അല്ലെങ്കിൽ നൈട്രജൻ സൾഫേറ്റ്, പിന്നെ എൻ പി കെ ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങി വയ്ക്കുക. ഈ പറഞ്ഞ എല്ലാം നമുക്ക് വളം ഡിപ്പോകളിൽ അവൈലബിൾ ആണ്, അവിടെ നിന്ന് വാങ്ങിയാൽ മതി. നമുക്ക് സൾഫർ പൗഡർ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കാം. എൻ പി കെ വൈകുന്നേരങ്ങളിൽ ചെടിയിൽ നനവൊക്കെ കൊടുത്തതിന് ശേഷം ഇലകൾ ഉണങ്ങുന്നതിന് മുമ്പ് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലായിട്ട് മതിയാവും. ചോട്ടിലും നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം.
ചെടി വാങ്ങിക്കഴിഞ്ഞ് മാസത്തിൽ ഒരു തവണ വെച്ചിട്ട് ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. നമ്മുടെ ചെടിയിൽ നല്ലൊരു റിസൾട്ടായിരിക്കും ഉണ്ടാവുക. ഇതുവരെ camelia ചെടി പൂത്ത് കിട്ടാത്ത ആൾക്കാർക്കൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാവും. ഇതുപോലെ നിറച്ചും പൂക്കളുണ്ടായി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അഞ്ച് വെറൈറ്റിയുടെ കോംബോ സെറ്റാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് ദാ ഇത്രയും സൈസുള്ള ചെടികളാണ് കേട്ടോ. നല്ല ആരോഗ്യമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതുപോലെയാണ് പ്ലാന്റ് ഉണ്ടാവുക. ഇതിൻ്റെ കട്ടിങ്സ് വെച്ചിട്ടാണ് നമ്മൾ തൈകളാക്കി എടുക്കുന്നത്. പക്ഷേ തണ്ടിൽ വേര് പിടിച്ച് വരാൻ തന്നെ ഏകദേശം ഒരു മൂന്നര നാല് മാസമൊക്കെ സമയം എടുക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് ഉള്ളത്. നമ്മൾ അഞ്ച് വെറൈറ്റിയാണ് തരുന്നത്. ലീഫിൽ ചെറിയ ചെറിയ ഡിഫറൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നോക്കിയിട്ടാണ് നമ്മളിതിൻ്റെ പ്ലാന്റ്സ് അയച്ചു തരിക കേട്ടോ. ഇതിപ്പോൾ മൊട്ടിടാറൊക്കെ ആയിട്ടുള്ള നല്ല വലിപ്പത്തിലുള്ള ചെടികളാണ്. അപ്പോൾ ഈ സൈസിലുള്ള ചെടികൾക്ക് നമുക്ക് റേറ്റ് വരുന്നത് അഞ്ച് വെറൈറ്റി നമ്മൾ അയക്കുന്നതിൻ്റെ ചാർജ് ഉൾപ്പെടെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഈ ഒരു റേറ്റിൽ അഫോർഡബിൾ ആയിട്ടുള്ളൊരു കോംബോ ഓഫറാണ് കേട്ടോ. കാരണം camelia നമുക്കറിയാം ഒരെണ്ണം തന്നെ അത്യാവശ്യം നല്ല റേറ്റ് വരും. അപ്പോൾ ഈ പ്ലാന്റ് ഇത്രയും റേറ്റിൽ നമുക്ക് വേറെ എവിടെയും വാങ്ങാനായിട്ട് കിട്ടില്ല. അത്രയും അഫോർഡബിൾ റേറ്റിലുള്ളൊരു കോംബോയാണ്. camelia പ്ലാന്റ്സ് വാങ്ങിയിട്ടുള്ളവർക്കൊക്കെ അറിയാമല്ലേ ഇതിന് എത്ര റേറ്റ് വരും എന്നുള്ളത്. നമ്മൾ കുറച്ചായിട്ട് ഈ ഒരു കോംബോ ഓഫർ കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേര് ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ട് ഈ പ്ലാന്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല സെയിലുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇനിയും പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഇനി അധികം അങ്ങനെ കിട്ടൂല. അപ്പോൾ camelia പ്ലാന്റിന് ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ വാട്സപ്പ് വഴി ഈ പ്ലാന്റ് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അഞ്ച് പ്ലാന്റിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോടി സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഓപ്ഷൻസിൽ ഓളാക്കി വയ്ക്കണേ.